അല്ലേ? മനോരമയുടെ ഒരു പോസ്റ്റർ കണ്ട് അന്തം വിട്ട് നിൽക്കുകയാണ് ഞാൻ. അതെങ്ങനെയാണ്? അനധികൃത കുടിയേറ്റക്കാരെ ഇന്ത്യയിലെത്തിച്ച കൂറ്റൻ വിമാനം, അമേരിക്കൻ സേനയുടെ ഗ്ലോബ് മാസ്റ്റർ. എന്തൊരു വലിയ അഭിമാനം പോലെയാണ് ഈ മനോരമ ഇത് എഴുതിയിരിക്കുന്നത്. ഇതിന് നല്ലത് സംഘികളുടെയൊക്കെ കയ്യും കാലൊക്കെ കഴുകിയിട്ട് ആ വെള്ളം കുടിക്കാൻ പോയിക്കൂടെ ഈ മനോരമ ചാനലൊക്കെ എന്നെനിക്ക് തോന്നിപ്പോയി കേട്ടോ. നമ്മൾ സംസാരിക്കാൻ പോകുന്നത് മറ്റൊരു വിഷയത്തെക്കുറിച്ചിട്ടല്ല. ട്രംപ് അധികാരത്തിൽ കയറിയ ഈ ഒരു നിമിഷം മുതൽ ലോകത്തിലെ എല്ലാ സിസ്റ്റത്തെയും മാറ്റിക്കളയും, അല്ലെങ്കിൽ അമേരിക്ക തന്നെ മാറ്റിക്കളയുമോ, അമേരിക്കയിലുള്ള ആ 19ഓളം അതിൽ കൂടുതൽ വരുന്ന ആ ഓരോ രാജ്യങ്ങളും വ്യത്യസ്ത രാജ്യങ്ങളായിട്ട് ഇനി ഭരിക്കാൻ തുടങ്ങുമോ എന്നൊക്കെ വലിയ കൺഫ്യൂഷനൊക്കെ നിൽക്കുന്ന സമയത്താണ് എനിക്കിപ്പോഴും ഓർമ്മ വരുന്നത്, ട്രംപ് ആദ്യമായിട്ട് അധികാരത്തിൽ കയറാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇന്ത്യയിലെ സംഘികൾ, ഞാൻ അങ്ങനെ തന്നെ പറയട്ടെ, സോക്കോൾഡ് സംഘികള് പൂജ നടത്തിയിരുന്നു. ആ ചിത്രങ്ങളൊക്കെ നിങ്ങൾക്ക് സൈഡിൽ കാണാൻ കഴിയും. അങ്ങനെ പൂജ നടത്തിയിട്ട് ട്രംപ് അധികാരത്തിൽ കയറണേ എന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിരുന്ന ആളുകളായിരുന്നു നമ്മുടെ ഈ സംഘികൾ മുഴുവൻ. ഈവൻ my friend എന്നാണ് നമ്മുടെ ഇന്ത്യയെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോലും ട്രംപിനെന്ന് വിളിച്ചത്. My friend, my friend Trump എന്ന് വിളിച്ച ആ my friend എട്ടിന്റെ പണിയാണ് ഇന്ത്യക്കാർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എട്ടിന്റെ പണി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിൽ നിന്ന് മാത്രമല്ല, ഒരുപാട് രാജ്യങ്ങളിൽ നിന്ന് അമേരിക്ക എന്ന് പറയുന്ന ആ നാട്ടിലേക്ക് ഒരുപാട് ആളുകൾ കുടിയേറി പാർത്തിട്ടുണ്ട്. അമേരിക്ക എന്ന് പറയുന്ന നാട് പോലും ഉണ്ടാക്കപ്പെടുന്നത് ഇങ്ങനെ കുടിയേറി പാർത്തതിന്റെ ഭാഗമായിട്ടാണ്. പല രാജ്യങ്ങളിൽ നിന്ന്, പല പ്രദേശങ്ങളിൽ നിന്ന്, പല ഭാഷക്കാര് കുടിയേറി പാർത്തുണ്ടാക്കിയ നാട് തന്നെയാണ് ഇത്. ഈവൻ ട്രംപ് പോലും കുടിയേറ്റക്കാരനാണ്. ട്രംപിന്റെ രണ്ട് ഭാര്യമാർ പോലും കുടിയേറ്റക്കാരികളാണ്. അവരുടെ ഫാമിലി പോലും അവിടേക്ക് കുടിയേറി പാർത്തതാണ്. ആ ഒരു മനുഷ്യനാണ് അവിടേക്ക് അനധികൃതമായിട്ട് കുടിയേറ്റപ്പെട്ട ആളുകളെല്ലാം തകർത്തില്ലാതാക്കുന്നത്. അപ്പം പറയുന്നത് അമേരിക്കയുടെ സംസ്കാരത്തെ ഇല്ലാതാക്കുന്നതാണ്. അമേരിക്ക ഇങ്ങനെ സ്വന്തമായിട്ട് സ്വതന്ത്രമായിട്ട് സംസ്കാരമുള്ള ഒരു രാജ്യമൊക്കെയാണെന്നുള്ളൊക്കെ വലിയ കൺഫ്യൂഷനൊക്കെ എനിക്കുണ്ട്. എന്തൊക്കെയായാലും നടക്കുന്ന ഒരു യാഥാർത്ഥ്യത്തിലുള്ള കാര്യം പറഞ്ഞേക്കാം. ഇന്ത്യയിൽ നിന്നടക്കമുള്ള ഒരു, നമുക്ക് ഇന്ത്യയിൽ നിന്ന് അവിടെ ഈ കുടിയേറി പാർത്ത ആൾക്കാരെ പറയാം. മലയാളികളുടെ എണ്ണം വളരെ കുറവാണ്. ഇതൊരു മലയാളികൾ ഇതുവരെ അതിൽ പെട്ടിട്ടില്ല എന്ന് പറയുന്ന സംഗതി കൂടി പറയട്ടെ. അവിടുന്ന് ഇങ്ങോട്ട് പറഞ്ഞയക്കുന്നവരെ, അവിടുന്ന് അറസ്റ്റ് ചെയ്ത് പറഞ്ഞയക്കുന്നവരുടെ കൂട്ടത്തില് മലയാളികൾ ഇതുവരെ പെട്ടിട്ടില്ല. എന്നാൽ അതേസമയം തന്നെ സംഘികളുടെ ഏറ്റവും വാഗ്ദത്ത ഭൂമിയായിട്ടുള്ള ഗുജറാത്തിൽ നിന്ന് ഒരുപാട് ആളുകൾ അമേരിക്കയിലേക്ക് കുടിയേറി പാർത്തിട്ടുണ്ട്. എന്തിനാണ് ഇങ്ങനെ മറ്റു നാടുകളിലേക്ക് കുടിയേറി പാർക്കുന്നത്? നമുക്കറിയാം, ബംഗ്ലാദേശുകാർ ഒരുപാട് പേര് നമ്മുടെ കേരളത്തിലേക്കും ഇന്ത്യയിലേക്കും ഇങ്ങനെ കുടിയേറി പാർത്തു വരിക്കുന്നത്. കാരണം സമാധാനമായിട്ടുള്ള ജീവിതം ആഗ്രഹിച്ചുകൊണ്ട് കുടിയേറി പാർക്കുന്നതാണ്. സ്വതന്ത്രമായിട്ടുള്ള ജീവിതം ആഗ്രഹിച്ചുകൊണ്ട് കുടിയേറി പാർക്കുന്നതാണ്. കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കിട്ടാൻ വേണ്ടി കുടിയേറി പാർക്കുന്നതാണ്. അപ്പോൾ ഗുജറാത്തിൽ നിന്നൊക്കെ ഒരുപാട് സംഖ്യകൾ അമേരിക്കയിൽ കുടിയേറി പാർക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഈ മുന്നേ പറഞ്ഞ കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതൊന്നും ഇല്ലാത്ത നാടായിട്ട് നമ്മുടെ നാട് മാറിക്കൊണ്ടിരിക്കുന്നെന്ന് അതിന്റെ ബോധ്യത്തിന്റെ ഭാഗത്താണ് ഇവർ അങ്ങോട്ട് കുടിയേറി പാർത്ത് ജീവിക്കാൻ ശ്രമിക്കുന്നത്. ഇവർ കുടിയേറി പാർക്കുക മാത്രമല്ല ചെയ്തത്, പിന്നെ ഇവർ ചെയ്ത വൃത്തികെട്ട പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ കുറെ ആഘോഷങ്ങളുണ്ടല്ലോ, ഈ പൊടി മറ്റുള്ളവരെ മേത്ത് തളിച്ചുകൊണ്ട് നടക്കുന്നത്ര ഹോളി എന്ന് പറയുന്ന ഒരു ആഘോഷമുണ്ട്, പിന്നെ ഗണപതി പൂജ സംതിങ് ലൈക്ക് അങ്ങനെ കുറെ ആഘോഷങ്ങളുണ്ട്. ഇത്തരം ആഘോഷങ്ങളെല്ലാം വളരെ സമാധാനപരമായി ജീവിച്ചുകൊണ്ടിരിക്കുന്ന, വലിയ ഒച്ചയും ബഹളമൊന്നുമില്ലാതെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന, ചില ആഘോഷങ്ങൾ വരുമ്പോൾ അത് കൃത്യമായിട്ട് അലോക്കേറ്റ് ചെയ്ത സ്ഥലങ്ങളിൽ മാത്രം അങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഇത്തരം ആളുകളുടെ ഇടയിലേക്കാണ് ഇങ്ങനെ അനാവശ്യമായിട്ടുള്ള കൊട്ടും പാട്ടും ആഘോഷവും സോക്കോൾഡ് വളിഞ്ഞ കുറെ ഹിന്ദു ആഘോഷങ്ങളുമായിട്ട് ഇവർ അവിടെ കുടിയേറി പാർക്കുന്നതും ആ നാട് ഇന്ത്യയിലത്തെ ഇവരെ തരുവാന്ന് വിചാരിച്ചിട്ട് ഇത്തരം ആഘോഷങ്ങളൊക്കെ അവിടെ കളിക്കാൻ തുടങ്ങിയത്. അതാ നാടിനെ ചില്ലറ എന്നല്ല മെനക്കെടുത്തുന്നത്. ഇതൊക്കെ തന്നെയാണ് ഒരുപക്ഷെ ട്രംപ് പറയാനുള്ള കാര്യം. നമ്മുടെ സംസ്കാരം ഇല്ലാതായിക്കൊണ്ട് വൈദേശിക സംസ്കാരം ഇവിടെ ആധിപത്യം സ്ഥാപിക്കാൻ ലഭിക്കുന്നതൊക്കെ. ഇതിനൊപ്പം തന്നെ എനിക്ക് പറയാൻ തോന്നിയൊരു കാര്യം, ഈ ഒരു ട്രംപ് രണ്ടാമത്തെ തവണയും അധികാരത്തിൽ കയറിയിട്ട് ഇങ്ങനെ അവിടെയുള്ള പല ആൾക്കാരെയും പറഞ്ഞയക്കും, കുടിയേറ്റക്കാരൊക്കെ അവരവരെ നാട്ടിലേക്ക് പറഞ്ഞയക്കും, അനധികൃത കുടിയേറ്റക്കാരെ അവരവരെ നാട്ടിലേക്ക് പറഞ്ഞയക്കുന്നതാണ്. അപ്പോൾ ഈ RSSന് ഒരു മുഖപത്രമുണ്ട്, കേസരി എന്ന് പറയും. കേസരി എന്ന് പറയുന്ന ഒരു മുഖപത്രത്തിൽ ഒരു ലേഖനം വന്നത് ഭയങ്കര രസകരമാണ്. ട്രംപിനെ പുകഴ്ത്തിക്കൊണ്ടായിരുന്ന ആ മുഖപത്രം. അതിൽ പറയുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അറേബ്യയിൽ നിന്ന് ഒരുപാട് തീവ്രവാദ സ്വഭാവമുള്ള ആളുകൾ അമേരിക്കയിലേക്ക് കുടിയേറി പാർത്തിട്ടുണ്ട്. അങ്ങനെ അമേരിക്കയിൽ കുടിയേറി പാർത്തിട്ട് അമേരിക്കയ്ക്ക് ഭാവിയിൽ ഒരു വലിയ പ്രശ്നമുണ്ടാവാൻ സാധ്യതയുള്ള അത്തരം അറേബ്യക്കാരായിട്ടുള്ള, അന്ന് എന്ന് വെച്ച് ഒന്നുകൂടി വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്ലാമികമായിട്ടുള്ള മുസ്ലിങ്ങളായിട്ടുള്ള കുടിയേറ്റക്കാരെ പുറത്താക്കാൻ വേണ്ടിയിട്ടാണ് ട്രംപ് ഇങ്ങനത്തെ ഒരു മുന്നേറ്റം കാഴ്ചവെക്കുന്നത് എന്ന് പറഞ്ഞ് നാവ് അകത്തേക്ക് ഇടുന്നതിന് മുമ്പ് ഈ കേസരി ലേഖനമൊക്കെ വന്നിട്ട് ഇവന്മാര് RSS ആളുകള് വായൊക്കെ അടച്ചു വെക്കുന്നതിന് മുമ്പായിട്ട് ട്രംപ് പ്രഖ്യാപിച്ചത് 18,000-ത്തോളം അനധികൃത അമേരിക്കയിലേക്ക് കുടിയേറി പാർത്ത ഇന്ത്യക്കാരുണ്ടെന്നുള്ളതാണ്. അവരെ മുഴുവൻ പടിപടിയായിട്ട് പറഞ്ഞേക്കുന്നതാണ്. ഇതിനൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ആ ഒരു അമേരിക്കൻ യുദ്ധവിമാനത്തിലാണ് ഇങ്ങോട്ട് പറഞ്ഞയച്ചത്. ഇങ്ങോട്ട് അവരെ പറഞ്ഞയക്കാൻ വേണ്ടി ചെലവഴിച്ച തുകയൊന്നും വേണ്ട, കുറച്ചു കാലം കൂടി അമേരിക്കയിൽ ഈ ഇന്ത്യക്കാരെ താമസിപ്പിക്കാൻ കേട്ടോ, അത് വേറെ കാര്യം. എന്തായാലും അമേരിക്കയിലത്തെ ഒരു യുദ്ധവിമാനത്തിലാണ് ഇങ്ങോട്ട് പറഞ്ഞയച്ചത്. ഇതിൽ അഭിമാനം കൊള്ളുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കയിലത്തെ ഒരു യുദ്ധവിമാനത്തില് പറഞ്ഞയച്ചത് മാന്യമായ രീതിയിലല്ലെന്ന് മനസ്സിലാക്കണം. കയ്യും കാലുകളെല്ലാം കയ്യാമം വെച്ച് കാലുകളിലടക്കം ചങ്ങലയിട്ട് കെട്ടിവെച്ചിട്ടാണ് നമ്മുടെ ഇന്ത്യക്കാരെ ഇങ്ങോട്ട് പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇങ്ങോട്ട് പറഞ്ഞു വെച്ചപ്പോഴും ആദ്യ സമയത്ത് ഇവിടെ ഇറക്കാൻ സമ്മതിച്ചിരുന്നില്ല. കാരണം ഇങ്ങോട്ട് വരുന്ന ആളുകളുടെ ലിസ്റ്റ് മുഴുവൻ ആദ്യം ഇന്ത്യക്ക് കിട്ടണം. അങ്ങോട്ട് കുടിയേറി പാർത്തു എന്ന് പറഞ്ഞ ആൾക്കാർ ഇങ്ങോട്ട് വരുമ്പോൾ അവർ ശരിക്കും ഇന്ത്യക്കാർ തന്നെയാണോ, എന്ത് കാരണവശാലാണ് അങ്ങോട്ട് പോയത്, ഇനി അങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട് വരുന്ന ആളുകൾക്ക് കൃത്യമായിട്ടുള്ള ഇന്ത്യൻ പാസ്പോർട്ടും സംഗതികളൊക്കെ എന്തെങ്കിലുമൊക്കെ കയ്യിലുണ്ടോ, അറ്റ്ലീസ്റ്റ് ആധാർ കാർഡെങ്കിലും കയ്യിലുണ്ടോ എന്നൊക്കെ പരിശോധിക്കണം. ആ പരിശോധിച്ചതിന് ശേഷം മാത്രമാണ് അനധികൃതമായിട്ട് അങ്ങോട്ട് കുടിയേറി പാർത്തെന്ന് പറയപ്പെടുന്ന ഇന്ത്യക്കാരെ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ സ്വീകരിക്കാൻ പറ്റുകയുള്ളൂ എന്ന് ഇന്ത്യ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞത്, ഈ ഇങ്ങോട്ട് കൊണ്ടുവരുന്ന ഈ ആളുകൾ മുഴുവൻ മിക്ക ആൾക്കാരും അമേരിക്കയിലടക്കം വോട്ടില്ലാതിരുന്നിട്ട് പോലും അമേരിക്ക അടക്കം ട്രംപിന്റെ ഫോട്ടോ വെച്ച് പൂജിച്ചിരുന്ന സംഘികളാണ്. ട്രംപിന് വേണ്ടിയിട്ട് യാഗം നടത്തിയ സംഘികളാണ്. ട്രംപിന് വേണ്ടിയിട്ട് പൂജ നടത്തുകയും അതിനു വേണ്ടിയിട്ട് തുള്ളുകയും ചെയ്തിരുന്ന സംഘികളാണ്. ട്രംപ് വിജയിച്ച സമയത്ത് ആഹ്ലാദ പ്രകടനം നടത്തിയ സംഘികളാണ് ഈ തിരിച്ചു വരുന്ന സംഘികൾ കേട്ടോ. അപ്പോ ഈ ട്രംപ് വിജയിക്കുന്നത് ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ടാണെന്നൊക്കെ വിചാരിച്ച ആളുകളുടെ തലക്ക് കിട്ടിയ അടിയാണിതെന്ന് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. ഇവരൊക്കെ വിചാരിച്ചത് ഇസ്ലാമിക വിശ്വാസികളെ മാത്രം ബാധിക്കുന്ന പ്രശ്നമാണ് ട്രംപ് അധികാരത്തിൽ കയറിയത്. അയാളൊരു തീവ്ര ഒരു രാജ്യസ്നേഹിയാണ്. നമ്മുടെ RSSകാരെ പോലൊക്കെ തന്നെ അതിതീവ്രമായിട്ട് രാജ്യത്തെ ഫേക്കായിട്ട് സ്നേഹിക്കുന്ന ആളാണ്. ഇയാൾ ഇനി ഉണ്ടാക്കാൻ പോകുന്ന പ്രശ്നങ്ങളൊക്കെ എന്തൊക്കെയാന്നൊക്കെ നമുക്ക് ഇനി മെല്ലെ മെല്ലെ മനസ്സിലാക്കാൻ പോകുന്നേ ഉള്ളൂ. അപ്പൊ പറഞ്ഞു വെച്ചത്, മറ്റു രാജ്യക്കാരെ ഇതിനേറ്റവും ഉദാഹരണമായിട്ട് മെക്സിക്കോയിലേക്ക് അടക്കം, നമ്മുടെ ഇന്ത്യയിലേക്ക് മാത്രമല്ല കേട്ടോ, ഒരുപാട് രാജ്യക്കാരെ കയറ്റി അയച്ചിട്ടുണ്ട്. മെക്സിക്കോയിലേക്ക് ഇങ്ങനെ യുദ്ധവിമാനത്തിൽ കയറ്റി അയക്കാൻ ശ്രമം നടത്തിയപ്പോൾ മെക്സിക്കൻ ഗവൺമെന്റ് പറഞ്ഞത്, യുദ്ധവിമാനത്തിലല്ല എന്റെ നാട്ടുകാരെ തിരിച്ചയക്കേണ്ടത്, നിങ്ങൾ സാധാരണ യാത്രാ വിമാനത്തിൽ വേണം ഞങ്ങളെ നാട്ടുകാരെ തിരിച്ച് ഇങ്ങോട്ട് അയക്കണം എന്നുള്ളതാണ്. യുദ്ധവിമാനത്തിലുള്ള ആളുകളെ ഇങ്ങനെ കയ്യാമം വെച്ച് അയക്കുന്നുണ്ടെങ്കിൽ അവർ കുറ്റവാളികൾ എന്ന് പറയുന്ന മൈൻഡോട് കൂടിയിട്ടാണ് അയക്കുന്നത്. ഇവരുടെ കുറ്റവാളികൾ എന്നാണ്. നോക്കൂ, നമ്മുടെ നാട്ടുകാരെ, ഇന്ത്യക്കാരെ ഈ ട്രംപിന്റെ ഫ്രണ്ട് എന്ന് പറയുന്ന മോദിജിക്ക് നമ്മുടെ ഇന്ത്യക്കാരെ ഇങ്ങോട്ട് കയറ്റി അയക്കുന്ന സമയത്ത് സൗഹൃദവായത്തില് വേണം കയറ്റി അയക്കാൻ, യുദ്ധവിമാനത്തിലും കൊണ്ടുവരരുത്, കയ്യാമ വെച്ച് കൊണ്ടുവരരുതെന്ന് പറയാനുള്ള നാവ് പോലും ഉണ്ടായില്ലല്ലോ. അതിന്റെ ഒരു 56 ഇഞ്ച് വലിപ്പമൊന്നും ഇദ്ദേഹം ഇപ്പോൾ കാണിച്ചിട്ടില്ലല്ലോ എന്നുള്ളത് നാണത്തോടെ അപമാനത്തോടെ മാത്രമാണ് നമുക്കത് കണ്ടിരിക്കാൻ സാധിക്കുള്ളൂ. ഇതിങ്ങനെ അഭിമാനത്തോടെ എഴുതേണ്ടതല്ല പ്രിയപ്പെട്ട മനോരമ, ഇത് അപമാനത്തോടെ എഴുതേണ്ടതാണ്. യുദ്ധവിമാനത്തിലാണല്ലോ എൻ്റെ നാട്ടുകാരെ ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്ന് വേദനയോടെ എഴുതേണ്ടതായിരുന്നു. പക്ഷെ ഇതിന് പോലും എങ്ങനെയെങ്കിലും മോഡിയെ തഴുകുക എന്നല്ലാതെ അതിനപ്പുറത്തേക്ക് വേറൊന്നും ചെയ്യാനില്ല ഇത്തരം ആളുകൾക്ക് എന്നതാണ്. അപമാനകരം എന്ന് മാത്രം ആണ് ഇതിനെ എനിക്ക് ഒരു അവസാന വാക്കെന്ന് എനിക്ക് പറഞ്ഞു തീർക്കാൻ കഴിയുള്ളൂ. എന്തായാലും ഇനിയും ഇങ്ങനെ ആയിരക്കണക്കിന് ആളുകളെ ഇങ്ങോട്ട് കൊണ്ടുവരാനുണ്ട്. ഇപ്പോൾ 100-250 പേരാണ് കൊണ്ടുവന്നത്. ഇനി ആയിരത്തോളം ആളുകളെ ഇങ്ങോട്ട് കൊണ്ടുവരാണ്ട്, 1000-ന് പുറത്ത് ആളുകൾ കൊണ്ടുവരാണ്ട്. ഇവരെ മുഴുവൻ ഇത്തരം യുദ്ധവിമാനത്തിലെ ഒരു യുദ്ധ കുറ്റവാളികൾ പോലെ അല്ലെങ്കിൽ കുറ്റവാളികൾ പോലെ കയ്യാമ വെച്ച് കാലില് എന്താണ് ഈ ചങ്ങലകൾ കെട്ടി ബന്ധിപ്പിച്ചിട്ടാണ് ഇങ്ങോട്ട് പറഞ്ഞയക്കുന്നത്. ഇതിനെങ്ങനെയാണ് അഭിമാനിക്കേണ്ടത്? എനിക്ക് തോന്നുന്നത് ഒരു ചെറിയൊരു ആഹ്ലാദ പ്രകടനം എന്ന രീതിയിലൊക്കെ പറയാൻ പറ്റുന്നത് ഇത് അവർക്ക് കിട്ടേണ്ടതാണെന്നുള്ളതാണ്. കാരണം ട്രംപ് അധികാരത്തിൽ കയറുമ്പോൾ മോദിജിയെ ഫ്രണ്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് പൂജ നടത്തിയ ആളുകൾക്കാണ് ഈ ഒരു സംഗതി, ഈ ഒരു പണി ഏറ്റവും കൂടുതൽ കിട്ടിയത്. ഇനിയെങ്കിലും മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. ഇതിനെതിരെ കമാന്നൊരക്ഷരം ഇതുവരെയും നമ്മുടെ നാട് മിണ്ടിയിട്ടില്ല എന്നത് കൂടി വേദന ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കട്ടെ. ബൈ.